നമ്മൾ മനുഷ്യർക്ക് പലർക്കും പല കഴിവുകളുണ്ട്. പക്ഷേ അത് ഏത് രീതിയിൽ പ്രകടിപ്പിക്കണമെന്നോ ഏത് രീതിയിൽ അതിനെ ഉപകരിക്കാമെന്നോ ശരിക്കും മനുഷ്യന് അതിനെപ്പറ്റിയുള്ള ഒരു ജ്ഞാനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് കണ്ണൂരിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഒരു നൂല് കൊണ്ട് പല രീതിയിലുള്ള ഫാൻസിയിലൊക്കെ നമ്മൾ കാണാൻ പറ്റും. നൂല് കൊണ്ടുണ്ടാക്കിയ പല രീതിയിലുള്ള പല മോഡൽ പേരുകളൊക്കെ എഴുതിയിട്ട് നമ്മൾ ഫാൻസി ഐറ്റംസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് എവിടെ നിന്നുണ്ടാക്കുന്നത് എന്നൊന്നും നമ്മളതിനെപ്പറ്റി ശരിക്കും ചിന്തിക്കാറില്ല. പക്ഷേങ്കിൽ നമ്മളിപ്പം നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റേതായ ഒരു എന്താ പറയുക, ശരിക്കും ഇത് ഇങ്ങനെ ഇത്രയും റിസ്ക്കുള്ളൊരു വർക്കാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ കയ്യിൽ ഇതാ ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ കണ്ണൂരിൽ ഞാനിപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. മൂപ്പര് എത്ര ഈസി ആയിട്ട് വളരെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടിയിട്ട് നമുക്ക് ആർക്കും സാധിക്കാതെ ഇത് എങ്ങനെ കാണുമ്പോൾ തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കി, ഇത് അതായത് നൂല് കൊണ്ട് ഒരു ചെറിയൊരു ഷീറ്റ്, അതായത് വീതി കുറഞ്ഞ ഷീറ്റിന് മുകളിൽ നൂല് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം നമ്മൾ പറയുന്ന പേര് എഴുതിയിട്ട് നമുക്ക് തരുന്നത്, അതും തുച്ഛമായ വിലയ്ക്ക്. അപ്പോൾ ഈ ഒരു കഴിവ് കണ്ടപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ പല ഫാൻസികളിലും പല സ്റ്റേഷനറി ഷോപ്പിലും പോയി കഴിഞ്ഞാൽ നമുക്ക് കയ്യിലും കാലിലും കഴുത്തിലൊക്കെ ഇടുന്നതിൻ്റെ മുകളിലെ നൂല് കൊണ്ട് അങ്ങനെ പേരെഴുതിയ രീതിയിലുള്ള പല പല ഐറ്റംസും കാണാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറം നമ്മൾ അറിയില്ല, ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള അറിയില്ല. ഇതൊക്കെ പക്ഷേങ്കിൽ വലിയ ഫാക്ടറികളിൽ നിന്നോ കമ്പനികളിൽ നിന്നോ ഉണ്ടാക്കുന്നതാണെങ്കിലും അതിൻ്റെ പിന്നിലൊരു മനുഷ്യൻ്റെ കഴിവാണ്. ഒരു മനുഷ്യൻ നിർമ്മിതമായിട്ടും ഇപ്പോൾ മെഷീനിലൊക്കെ നിർമ്മിക്കേണ്ടത് അതൊക്കെ വളരെ ഈസിയാണ്. പക്ഷേ മനുഷ്യൻ നിർമ്മിക്കുമ്പോൾ എത്രത്തോളം അത് ഇതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കാണുന്നില്ലേ, മൂപ്പര് വളരെ എത്രയോ ഞാനിപ്പോൾ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടി ആ മൂപ്പര് അതിലൊന്നുമല്ല ശ്രദ്ധിക്കുന്നത്, ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഒരു പേര് ഞാൻ എൻ്റെ youtube ചാനലിൻ്റെ പേരാണ് കൊടുത്തത്. അപ്പോൾ അത് ഇതിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും മൂപ്പർക്കൊന്നുമല്ല, ചെയ്യുന്ന ഈ ഒരു വർക്ക് അതിലാണ് ശ്രദ്ധ. ഒരക്ഷരം തെറ്റിയാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒന്നും പറയൂല, എങ്കിൽ കൂടി മറ്റുള്ള ആൾക്കാർ എന്ത് പറയുമെന്നൊന്നും പറയാൻ പറ്റില്ല. തുച്ഛമായ 20 രൂപയ്ക്കാണ് മൂപ്പര് ഉണ്ടാക്കി തരുന്നത്. അത് തന്നെ നമുക്ക് പൈസ കേൾക്കുമ്പോൾ തന്നെ അത് അത്ഭുതമാണ്. ഇത്രയും വലിയ കഴിവിന് അതായത് തുച്ഛമായ വിലയേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങളത് കാണുക. അപ്പോൾ മൂപ്പർ ഉണ്ടാക്കുന്നത് വളരെ ശ്രദ്ധയോട് കൂടി നൂല് ഇതെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചു വിടുന്ന ചുറ്റിത്തിരിയുന്നതെന്നൊന്നും നമുക്ക് ശരിക്കും അത് മനസ്സിലാവില്ല. ഈ ഒരു അത്ഭുതമായ കാഴ്ച, ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് നമ്മൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരും നാടും ഓരോന്നും ഞാൻ ചോദിച്ചില്ല. മൂപ്പർക്ക് അത് പറയാനൊന്നും താല്പര്യമില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. കാരണം ഒരു മിണ്ടാപ്രാണിയാണോ എന്നൊരു സംശയം എന്നെപ്പോലെ.
അപ്പോൾ പിന്നെ ഞാൻ കൂടുതലായിട്ട് ഇദ്ദേഹത്തിനെ പറ്റിയൊന്നും പറയുന്നില്ല. എന്തായാലും ഇത് ഞാൻ കണ്ടത് ഇയാളെ കണ്ണൂർ മുനീശ്വരൻ കോവിൽ എന്ന ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ പാട്, അതായത് പഴയ സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു ബസ് സ്റ്റോപ്പുണ്ട്. അതായത് പാറക്കണ്ടിലേക്ക് പോകുന്ന ലൈനിൻ്റെ മുമ്പത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ഇദ്ദേഹം ഇരുന്നത് കണ്ടത്. അപ്പോൾ ഞാനൊന്ന് ഈ ഒരു എൻ്റെ പേരെഴുതി ഏകദേശം പണി പൂർത്തിയാവാനായി. ഓക്കെ. അപ്പോൾ പിന്നെ നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ഇദ്ദേഹത്തിനെ കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ പേരൊക്കെ എഴുതിച്ചാൽ അദ്ദേഹത്തിനൊരു സഹായമാവും. അപ്പോൾ എന്തൊരു ചില സമയത്ത് പിറുപിറുക്കുന്നതെല്ലാം കണ്ടിട്ടുണ്ട് അവിടുന്ന്. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഇതുവഴി ഇതിനായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മുതലാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ വരികയാണെങ്കിൽ ഇത് കണ്ണൂർ മുനീശ്വരൻ കോവിലിൻ്റെ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ പാട് പഴയ സ്റ്റാൻഡ് പോകും, പിന്നെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉള്ള, അവിടെയാണ് ഇദ്ദേഹം ഇരുന്നിട്ടുണ്ടാവുക. അപ്പം പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇദ്ദേഹത്തിനെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് എഴുതിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ചില്ലറ പൈസ കൊടുത്താൽ അദ്ദേഹത്തിനൊരു സന്തോഷമാവും. പാവമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാ, ഈ വണ്ടിയൊക്കെ വരുന്ന വഴിയില്ലേ, അത് മുനീശ്വരൻ കോവിലിൻ്റെ ജംഗ്ഷനാണ്. അങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോഴാണ് ഇദ്ദേഹം ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വർക്ക് ഇതാ ഞാൻ ഒന്നുകൂടി കാണിക്കാം സ്ഥലം. അദ്ദേഹത്തിൻ്റെ നാടും പേരും വീടും ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി ഒന്നും പറയുന്നില്ല. ഭാഷേൻ്റെ പ്രശ്നമാണോന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ചോദിക്കാൻ പോയില്ല. അപ്പം പിന്നെ ഞാൻ ഈ ഒരു എന്തായാലും ഈ അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരം തന്നെ. നമുക്കാവൂല, നമുക്കൊരു നൂല് കൊണ്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു വ്യക്തിനെ കാണുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. കണ്ടോ, എൻ്റെ youtube ചാനലിൻ്റെ പേര് അദ്ദേഹം ഈ ഒരു ചെറിയൊരു എന്താ പറയുക ഷീറ്റിൻ്റെ മുകളിലായിട്ട്, ഷീറ്റ് എന്ന് പറയുന്നത് ചെറിയ ഒരു വലുത് മുറിച്ചെടുത്തിട്ട് ചെറുതാക്കിയതാണ്. അതിൻ്റെ മുകളിലായിട്ട് എഴുതിയിട്ട് ഏകദേശം പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ കണ്ണൂരിലെ കൂടെ പോകുമ്പോൾ അധിക ദിവസം ഇവിടെ ഇതിലോട്ട് പോകുന്ന ആളാണ്. അതുകൊണ്ട് 1-2 ദിവസമായിട്ട് ഇവരിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഇതിൽ youtube ഇലിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനത്തെ ഒരു കലാകാരന്മാർ ഒക്കെ, അപ്പോൾ എൻ്റെ ഇതാ ഇത്ര നല്ല ഭംഗിയായിട്ട് തന്നെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ തന്നെ പണി കഴിച്ച് തന്നിട്ടുണ്ട്. കാണുന്നില്ല, നല്ല ഭംഗിയിൽ തന്നെ വലിയ അക്ഷരത്തിൽ തന്നെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അതും തന്നിട്ട് അദ്ദേഹം വേറെ ആളെ നോക്കി ഇരിക്കുക ചെയ്യുന്നത്, വേറൊന്നും മിണ്ടാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ഇവിടെ വരിക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കലാകാരന്മാരും കഴിവുള്ളവരും ഇപ്പോഴും ഈ ലോകത്തിൻ്റെ കോണിൽ എവിടെ എവിടെയായിട്ടൊക്കെ ജീവിച്ചിരിപ്പുണ്ട്.
അപ്പോൾ അവിടെ ഇവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോറ് എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ, ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, എനക്കും കൂടെ ഒരു സപ്പോർട്ട് തരിക. ഓക്കെ, ഇതുപോലുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.